ഇപ്പോൾ ജോസിൽ സെബാസ്റ്റ്യൻ കൂടി ചേരുകയാണ്. ജോസിൽ, കോടതിക്ക് മുന്നിലാണെന്ന് മനസ്സിലാകുന്നു. ഒടുവിൽ ലഭിക്കുന്ന വിവരം എന്താ?
ആതിര, ഇപ്പോൾ പി സി ജോർജിനെ ആറ് മണി വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന്റെ ഏകദേശം അതേ രീതിയിൽ തന്നെയാണ് മജിസ്ട്രേറ്റ് കോടതിയുടെ നിരീക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. ദീർഘനാളും നിയമസഭാ സാമാജികനായിരുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള വീഴ്ചയാണ് പി സി ജോർജിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നിരന്തരമായി ഇത്തരത്തിൽ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളും പ്രതികരണങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് പോലീസിന്റെ വാദ വാദങ്ങൾ കേട്ടതിന് ശേഷം ഇപ്പോൾ പോലീസിന്റെ ആറ് മണിവരെ കസ്റ്റഡിയിൽ ഇതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയുന്നതിന് വേണ്ടി ആറ് മണിക്ക് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. അതിനുശേഷം പി സി ജോർജിന്റെ ജാമ്യാപേക്ഷയിൽ അതിനുശേഷം മാത്രമാണ് വാദം കേൾക്കുക. ഏതായാലും ഈ പി സി ജോർജ് നിലവിൽ തനിക്ക് രോഗബാധിതനാണ്, അസുഖമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വാദങ്ങൾ നിരത്താനും പോലീസ് കസ്റ്റഡി ഒഴിവാക്കാനും അതുപോലെ തന്നെ ഉള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ റിമാൻഡിൽ പോകാതിരിക്കാനുള്ള വാദങ്ങളും എല്ലാം അദ്ദേഹം നിരത്തും എന്നുള്ള കാര്യമില്ല. പ്രധാനമായും അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചൊക്കെ ആയിരിക്കും അത്തരം വാദം നിർത്തുക. പക്ഷേ ഈ കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിയുടെ മുമ്പിൽ പല തവണ ഇത്തരത്തിലുള്ള മതനിന്ദയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കേസുകൾ പി സി ജോർജിന് മുമ്പിൽ വരികയും അപ്പോഴൊക്കെ ജാമ്യം കൊടുക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇത് തുടർച്ചയായി ഇത് ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തന്നെ തള്ളിയത്. ഇപ്പോൾ കീഴ്ക്കോടതിയായിട്ടുള്ള മജിസ്ട്രേറ്റ് കോടതിയിൽ വാദം കേൾക്കുമ്പോഴും തീർച്ചയായും പി സി ജോർജ് ആറു മണിക്ക് ശേഷം ജാമ്യാപേക്ഷ പരിഗണിക്കപ്പെടുമ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അല്ലെങ്കിൽ റിമാൻഡിലേക്ക് പോകാനാണ് സാധ്യത കൂടുതൽ. ആതിര,
ജോസിൽ, അതോടൊപ്പം തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻപും സമാനമായിട്ടുള്ള കേസുകൾ ഉള്ളൊരു ഘട്ടത്തിൽ ഇത്തരത്തിൽ ജാമ്യം ലഭിക്കുക എന്നുള്ളതിലൊരു സ്വീകാര്യതയുണ്ടോ?
തീർച്ചയായിട്ടും അത് അത്ഭുതം സംഭവിച്ചാൽ മാത്രമേ അത്തരത്തിലുള്ള ഒരു ജാമ്യം പി സി ജോർജ് അനുവദിക്കപ്പെടുകയുള്ളൂ. കാരണം ഹൈക്കോടതി തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയൊരു കേസാണ്. ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഈരാറ്റുപേട്ടയാണ് ഇപ്പോൾ ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മേൽക്കോടതി, സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ഒരു കോടതി മുൻകൂർ ജാമ്യം തള്ളിയ ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റിൻ്റെ ഭാഗത്തു നിന്നൊരു ജാമ്യം കൊടുക്കുന്ന ഒരു നിലപാടുണ്ടാകും എന്ന് പരി കരുതാൻ പറ്റില്ല. പക്ഷേ മജിസ്ട്രേറ്റിൻ്റെ തീരുമാനമാണ് ഈ കാര്യത്തിൽ. ഈ കോടതി ഇപ്പോൾ പരിഗണി കേസ് പരിഗണിക്കുന്ന കോടതിക്ക് ചില വിവേചന അധികാരങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായി ചിലപ്പോൾ അത്ഭുതം സംഭവിച്ചാൽ ജാമ്യം ലഭിക്കാം. അതുമാത്രമാണ് പറയാൻ പറ്റുന്നത്. സാധാരണഗതിയിൽ ജാമ്യം ലഭിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ആതിര.
ശരി, വ്യക്തമാണ്. ജോസിൽ സെബാസ്റ്റ്യനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മതവിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിനെ ഇന്ന് ആറു മണിവരെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള തീരുമാനമൊക്കെ പിന്നീട് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. എന്തായാലും ജോസിൽ സെബാസ്റ്റ്യൻ വിശദാംശങ്ങൾ നൽകിയത്.